ശ്രീകാന്തിന്റെ ബൈക്കിന് നേരെ വന്ന് ആ പെൺകുട്ടി സ്കൂട്ടർ ഇടിച്ചിട്ട് പോകുന്നുണ്ട്. അതിന് പ്രതികാരമായി ശ്രീകാന്തും അവളുടെ സ്കൂട്ടറിൽ പോയി തന്റെ ബൈക്ക് ഇടിക്കുന്നുണ്ട്. ശേഷം അവളോട് ചൂടായി സംസാരിക്കുന്നു. അതേസമയം രേവതിയും കൊണ്ട് ബൈക്കിൽ കറങ്ങുകയാണ് സച്ചി. ഒരു കാടിനടുത്തെത്തിയപ്പോ സച്ചി ബൈക്ക് നിർത്തി അവളോടൊപ്പം നടക്കുന്നുണ്ട്. എനിക്ക് ഈ നാട് ഭയങ്കര ഇഷ്ടായി. ഇവിടെ താമസിക്കാൻ പറ്റിയിരുന്നെങ്കിൽ ഞാൻ അച്ഛമ്മയുടെ കൂടെ ജീവിതകാലം മൊത്തം താമസിച്ചേനെ. അങ്ങനെ രേവതി പറയുമ്പോ, അതിനെന്താ, നീ താമസിച്ചോ, ആര് വേണ്ടാന്ന് പറഞ്ഞു. ഞാൻ 2 ദിവസം കഴിഞ്ഞ അങ്ങ് പോവും. എനിക്ക് കാർ ഓടിച്ച് പണം ഉണ്ടാക്കണം എന്നൊക്കെ പറയുകയാണ് സച്ചി. അപ്പോ ഞാൻ ഇവിടെ താമസിച്ച നിങ്ങൾക്ക് ഓക്കെ ആണോ? അങ്ങനെ രേവതി ചോദിക്കുന്നുണ്ട്. ഓക്കെ ആണോന്നോ? ഡബിൾ ഓക്കെ ആണ്. ഞാൻ ജോളിയായി വീട്ടിൽ താമസിച്ചോളാം. നീ അച്ഛമ്മയുടെ കൂടെ ഇവിടെ സന്തോഷായിട്ട് കഴിഞ്ഞോ എന്നൊക്കെ ചിരിച്ചോണ്ട് പറയുകയാണ് സച്ചി. അപ്പൊ ഞാനില്ലാതിരുന്നാലും നിങ്ങൾക്ക് യാതൊരു പ്രശ്നവുമില്ല അല്ലേ എന്ന് പറഞ്ഞ് രേവതി സച്ചിയെ നോക്കി പേടിപ്പിക്കുകയാണ്. എനിക്ക് അച്ഛനുണ്ട്, എന്റെ കാറുണ്ട്, പിന്നെന്താ? അങ്ങനെ പറഞ്ഞ് സച്ചി നടക്കുകയാണ്. പിന്നീട് രേവതിയെ ശ്രുതിയുടെ മകനോടൊപ്പം കളിക്കാൻ വിട്ടിട്ട് ഒരു പരിചയക്കാരനോട് മാറി നിന്നും സംസാരിക്കുകയാണ് സച്ചി. ആ പെൺകുട്ടി ശ്രീകാന്തിനെ രാത്രി ഫോൺ ചെയ്യുന്നുണ്ട്. ഇന്ന് ഞാനൊരു ഫ്രോഡിനെ കണ്ടു. അവനെ എന്റെ സ്കൂട്ടറിൽ ഇടിച്ചു, എന്നെ ഇൻസൾട്ട് ചെയ്ത് സംസാരിച്ചു. അവനെ നീ പോയി തല്ലിയ നമ്മൾ തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പ് കൂടും. അങ്ങനെയൊക്കെ അവൾ ശ്രീകാന്തിനോട് പറയുന്നുണ്ട്. അത് കേട്ട് അത് ഞാനാണെന്ന് ശ്രീകാന്തിന് മനസ്സിലാവുകയാണ്. എന്നെ അടിക്കാൻ എന്നോട് തന്നെ പറയുന്നോ? അങ്ങനെ മനസ്സിൽ ചിന്തിച്ച് ശ്രീകാന്ത്, നിനക്ക് പുതിയൊരു ഡിഷ് ഞാൻ ഉണ്ടാക്കി തരാം, നീ കൂളായിട്ടിരിക്ക് എന്നൊക്കെ പറയുകയാണ് ശ്രീകാന്ത്. അവന്റെ ചിത്രം ഞാൻ നിനക്ക് വരച്ചു തരാമെന്ന് പറഞ്ഞ് അവള് ശ്രീകാന്തിന്റെ ചിത്രം വരച്ച് അവന് തന്നെ സെൻഡ് ചെയ്തു കൊടുക്കുന്നുണ്ട്. എന്റെ ചിത്രം അതേപോലെ തന്നെ വരച്ചിട്ടുണ്ടല്ലോ ഇവള്. എന്നെ അടിച്ച നമ്മുടെ ഫ്രണ്ട്ഷിപ്പ് കൂടുമെന്നല്ലേ അവള് പറഞ്ഞത്. ഇനി ഞാൻ എന്ത് ചെയ്യും? അങ്ങനെയൊക്കെ ശ്രീകാന്ത് ചിന്തിക്കുകയാണ്. കുട്ടിയോടൊപ്പം ക്രിക്കറ്റ് കളിച്ചുകൊണ്ട് നിൽക്കുവാണ് രേവതി. അതിനിടെ ദൂരേക്ക് പോയ ബോൾ എടുക്കാനായി കുട്ടി ഓടുന്നുണ്ട്. മോനെ അവിടെ നിക്ക്, ഞാൻ എടുത്തു തരാമെന്ന് പറഞ്ഞ് രേവതി അവന്റെ പിന്നാലെ ഓടുകയാണ്. അതിനിടെ രേവതി അടുത്തുള്ള കിണറ്റിലേക്ക് ചാടി വീഴുന്നുണ്ട്. ആന്റി, ആന്റി കിണറ്റിൽ വീണു എന്ന് കുട്ടി ഉറക്കെ വിളിച്ചു പറഞ്ഞപ്പോ സച്ചി ഓടിയെത്തുകയാണ്. രേവതി എന്ന് വിളിച്ച് സച്ചി ഉടൻ കിണറ്റിലേക്ക് എടുത്ത് ചാടുന്നുണ്ട്. ലാസ്റ്റ് വെള്ളത്തിൽ മുങ്ങിത്താഴുന്ന രേവതിയും എടുത്ത് സച്ചി പുറത്തേക്ക് എത്തിക്കുന്നു. രേവതിയെ തട്ടി വിളിച്ച് കണ്ണു തുറക്ക് രേവതി എന്ന് സച്ചി പറഞ്ഞെങ്കിലും അവള് ബോധമില്ലാതെ കിടക്കുകയാണ്. അവസാനം സച്ചി ഒരു കട്ടിലെടുത്തോണ്ട് വന്ന് അവളെ അതിലേക്ക് കിടത്തുന്നു. ശേഷം അകത്തുള്ള വെള്ളം കളയാൻ ശ്രുതിയുടെ അമ്മ പറയുമ്പോ ആകെ മടിച്ചു നിൽക്കുകയാണ് സച്ചി. അവസാനം രേവതിയുടെ വയറ്റിൽ അമർത്തി സച്ചി വെള്ളമൊക്കെ പുറത്തേക്ക് കളയുന്നുണ്ട്. അതോടെ രേവതി കണ്ണു തുറക്കുകയാണ്. കണ്ണു തുറന്നയുടൻ തന്നെ രേവതി സച്ചിയെ കെട്ടിപ്പിടിച്ച് കരയുന്നുണ്ട്. ഒന്നുമില്ല രേവതി, നീ കരയാതിരിക്ക്, എല്ലാം ശരിയായി, നീ പേടിക്കേണ്ട എന്ന് പറഞ്ഞ് സച്ചി രേവതിയെ ചേർത്ത് പിടിക്കുന്നുണ്ട്.
കുറച്ചു കഴിഞ്ഞ് ശ്രുതിയുടെ അമ്മ രേവതിയെ കൊണ്ടുപോയി തലയൊക്കെ തോർത്തി കൊടുക്കുകയാണ്. സച്ചിയാണെങ്കിൽ കിണറ്റിലേക്ക് വീണതിന് രേവതി ഒരുപാട് വഴക്കൊക്കെ പറയുന്നുണ്ട്. സംഭവം അറിഞ്ഞ് മുത്തശ്ശിയും പാറുവൊക്കെ അവിടെ കൂടിയെത്തുന്നുണ്ട്. അച്ഛമ്മയെ കെട്ടിപ്പിടിച്ച് കരയുകയാണ് രേവതി. അതിനു മാത്രം ഇവക്കൊന്നും സംഭവിച്ചിട്ടില്ല മുത്തശ്ശി, ഇവള് നന്നായിരിക്കുന്നു. അങ്ങനെ സച്ചി പറയുമ്പോ, എടാ നിന്നെ വിശ്വസിച്ചിട്ടല്ലേ ഇവളെ നിന്റെ കൂടെ വിട്ടത്? അങ്ങനെ അച്ഛമ്മ ദേഷ്യത്തിൽ ചോദിക്കുകയാണ്. അവള് പോയി കിണറ്റിൽ വീണതിന് ഞാൻ എന്താ ചെയ്തേ അച്ഛമ്മ? അങ്ങനെ സച്ചി ചോദിക്കുന്നുണ്ട്. രേവതിയെ രക്ഷപ്പെടുത്തിയത് സച്ചിയാണെന്ന് അച്ഛമ്മയ്ക്ക് ശ്രുതിയുടെ അമ്മ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അച്ഛമ്മ രേവതിയുടെ തലയിലെ വെള്ളമൊക്കെ കളഞ്ഞു കൊടുക്കുകയാണ്. അത് കണ്ട് ഞാനും വെള്ളത്തിൽ പോയതാ, എന്നിട്ട് എന്റെ തലയാരും ഇതുപോലെ ചെയ്തു തരുന്നില്ലല്ലോ എന്നൊക്കെ സച്ചി പരാതി പറയുന്നുണ്ട്. അത് കേട്ട് രേവതി ചിരിച്ചുകൊണ്ട് സച്ചിയെ തന്നെ നോക്കിയിരിക്കുകയാണ്. പിന്നീട് രേവതി മോൾക്ക് കണ്ണ് തട്ടിയതാണെന്നും പറഞ്ഞ് അച്ഛമ്മ അവരെ രണ്ടുപേരെയും കൂട്ടി അടുത്തുള്ള ക്ഷേത്രത്തിലേക്ക് പോവുകയാണ്. എന്റെ അച്ഛമ്മേ, ഇവൾക്കാരുടെയും കണ്ണ് തട്ടിയതല്ലെന്ന്, ഇവളാണ് ആ ഉണ്ടക്കണ്ണ് നോക്കി നടക്കാതെ പോയി കിണറ്റിലെടുത്ത് ചാടിയത്. അങ്ങനെ സച്ചി അവളെ കളിയാക്കുന്നുണ്ട്.